അപ്പോൾ ഇന്ന് എല്ലാവർക്കും എന്താ വിശേഷം? അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാം ഉണ്ടാക്കുന്നു കേട്ടോ. ഇന്ന് എനിക്ക് ഉച്ചക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് പ്രിപ്പറേഷനാണ്. നെയ്ച്ചോറായിക്കൊണ്ടിരിക്കുന്നു, ചിക്കൻ തിളച്ചുകൊണ്ടിരിക്കുന്നു. കൊടുത്തയച്ച കുറച്ച് കപ്പയിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇനി അതിലൊന്ന് വറുത്തിടണം, താളിച്ചിടണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും എന്തായി? ഫുഡെല്ലാം ആയോ? റെഡിയായോ? ഞാനിങ്ങനെ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഇവിടെ കർവാ ചൗത്താണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻസിനെല്ലാം ഭയങ്കര ആഘോഷമാണ് കർവാ ചൗത്ത്. എന്തോ ഭർത്താവിനെന്തോ പൂജിക്കുന്ന എന്തോ ചടങ്ങാന്ന് തോന്നുന്നു. ഇന്ന് അവർ ഫാസ്റ്റിംഗെല്ലാം ഇവിടെ ഉള്ളവരെല്ലാം. നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്തതുകൊണ്ട് നമ്മ മലയാളീസ് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം എല്ലാം റെഡിയാക്കട്ടെ കേട്ടാ. നിങ്ങൾക്കെല്ലാം ചോറെല്ലാം റെഡിയായോ? ഉച്ചക്കേക്കുള്ള ചോറെല്ലാം റെഡിയായോ? കച്ചമ്പറും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി കുറ എന്തായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിലങ്ങ് അത് വെന്തോളും. കളറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ കുറച്ച് വെള്ളമാക്കിയിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ നെയ്ച്ചോറ് റെഡിയായി. ഇനി ഇത് അടച്ച് വെച്ചിട്ടെന്ന് വെച്ചാൽ ഒന്ന് ദമ്മ് കയറിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മല്ലിയിലയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് മല്ലിയില അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല. ഒന്നാമത് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ മല്ലിയില വാങ്ങലേ ഇല്ല. അപ്പോൾ ഇനി നമുക്ക് അടച്ച് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യും. സ്പൈസസ് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിനെ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് ദമ്മ് കയറട്ടെ കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എൻ്റെ അടുത്ത് ഇഷ്ടമില്ല, അതുകൊണ്ട് കറിവേപ്പില ഒരുപാട് ഇടുന്നുണ്ടാ. മല്ലിയില എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ചിക്കനിലും മല്ലിയില ഇല്ല. അപ്പോൾ എൻ്റെ ചിക്കൻ സെറ്റായിട്ടുണ്ട്. എൻ്റെ കപ്പയിൽ ഞാൻ വറുത്തിടുന്നു കേട്ടോ. അങ്ങനെ കപ്പയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ടുവന്നിട്ട് ഇപ്പം 2-3 ദിവസമുണ്ട്. കുറച്ച് കറുപ്പ് കളറടിച്ചിന് ഒരു സംശയമുണ്ട്, പക്ഷേ ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇത്രയും ഐറ്റംസാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.